Branches of Geography.
ഭൂമിശാസ്ത്ര ശാഖകൾ. ഭൂപട നിർമ്മാണത്തെക്കുറിച്ചുള്ള പഠനം കാർട്ടോഗ്രാഫി. കാലാവസ്ഥയെക്കുറിച്ചുള്ള ശാസ്ത്രീയ പഠനം ക്ലൈമറ്റോളജി. ജനസംഖ്യ സംബന്ധമായ പഠനം ഡെമോഗ്രാഫി. പർവതങ്ങളെക്കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രം ഓറോളജി. ഫോസിലുകളെക്കുറിച്ചുള്ള ശാസ്ത്രീയ പഠനം, ജീവികളുടെയും സസ്യങ്ങളുടെയും പ്രാചീന അവശിഷ്ടങ്ങളെക്കുറിച്ചുള്ള പഠനം പാലിയന്റോളജി. പാറകളെക്കുറിച്ചുള്ള പഠനം ലിത്തോളജി. മണ്ണിനെക്കുറിച്ചുള്ള പഠനം പെഡോളജി. നദികളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ശാസ്ത്രം പോട്ടമോളജി. ജലമണ്ഡലത്തെക്കുറിച്ചുള്ള പഠനം ഹൈഡ്രോളജി. സമുദ്രത്തെക്കുറിച്ചുള്ള പഠനം ഓഷ്യാനോഗ്രാഫി. കാലാവസ്ഥാ പഠനം മെറ്റിയറോളജി. ഭൂകമ്പ തരംഗങ്ങളെക്കുറിച്ചുള്ള പഠനം സീസ്മോളജി. ഭൂപ്രകൃതിയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ശാസ്ത്രം ഫിസിയോഗ്രാഫി. ഭൂരൂപങ്ങളുടെ ഉത്ഭവം, വിതരണം എന്നിവയുടെ പഠനം ജിയോമോർഫോളജി. ശിലകളുടെ രൂപീകരണത്തെക്കുറിച്ചുള്ള പഠനം പെട്രോളജി. സസ്യജന്തുജാലങ്ങളും പരിസ്ഥിതിയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചുള്ള പഠനം എക്കോളജി. ഭൂമിയുടെ ആന്തരിക ഘടന, മണ്ണ്, ധാതുക്കൾ ഇവയുടെ രൂപീകരണം എന്നിവയെക്കുറിച്ചുള്ള പഠനം geology.
Thanks for watching video. Please share and subscribe.